എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്തോ കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ആണ്. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് സെറ്റ് സാരിയുടെ ബാലൻസ് വന്ന തുണിയും പിന്നെ സാരിയുടെ പട്ട് സാരിയുടെ ബാലൻസ് വന്ന തുണിയും കൊണ്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ തയ്ച്ചെടുക്കുന്നത് കേട്ടോ. നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇന്നലെ ഒരു കൂട്ടുകാർ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പത്ത് വയസ്സുള്ള ഒരു കുട്ടിയുടെ ബോഡിയിൽ നിന്ന് അളവെടുത്ത് കാണിക്കാമോ, പട്ടുപാവാടയും ബ്ലൗസിൻ്റെ ആണോ ചോദിച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ മോളുടെ അളവ് ഒന്നെടുത്ത് കാണിക്കുകയാണ്. പത്ത് വയസ്സല്ല എൻ്റെ മോൾക്ക്, പത്ത് വയസ്സില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഷോൾഡറിൻ്റെ താഴോട്ട് ടേപ്പ് നേരെ താഴോട്ട് വെച്ചിട്ട് നമുക്ക് ബ്ലൗസിന് എത്ര ഇറക്കം വേണമെന്ന് ആദ്യം നോക്കുകയാണ്. ഇങ്ങനെയാണ് ഇറക്കം നോക്കുന്നത് കേട്ടോ. നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴെ നേരിട്ട് അത് നിങ്ങൾക്ക് എത്രയാണ് ഇറക്കം അതനുസരിച്ച് ഇറക്കം എടുക്കാം. അപ്പം ബ്ലൗസിൻ്റെ ഇറക്കം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് നമ്മുടെ ബോഡി വണ്ണം, മേളി വരുന്ന ആ വണ്ണം എത്ര ഇഞ്ചുണ്ടെന്ന് അത് ഇതുപോലെ ഒന്ന് അളന്ന് നോക്കണം കേട്ടോ. ഇതുപോലെയാണ് നമ്മൾ ബോഡി വണ്ണം അളക്കുന്നത് കേട്ടോ. നമ്മുടെ മേള് വശത്ത് എത്ര വണ്ണം ഉണ്ടെന്ന് നോക്കുന്നത് ഇതുപോലാണ്. അപ്പോൾ ഇന്നലെ നമ്മുടെ വീഡിയോയുടെ താഴെയാണ് കമൻറ്റ് ചെയ്ത് ചോദിച്ചു കേട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ തന്നെ എന്നോട് ചോദിച്ചത്, അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ എൻ്റെ മോളെ നിർത്തി ഞാൻ ഈ അളവൊന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. അടുത്ത നമുക്ക് ഷോൾഡർ എത്ര ഇഞ്ചാണെന്ന് നോക്കുന്നത് ഇതുപോലെയാണ്. ബാക്ക് വശത്തു നിന്നാണ് നമ്മൾ ഷോൾഡർ അളന്ന് നോക്കുന്നത് കേട്ടോ. ഷോൾഡറിൻ്റെ അളവ് നോക്കിക്കഴിയുമ്പോൾ അടുത്ത് നമുക്കിതാ കൈക്കുഴി നോക്കുന്നത് ഇതുപോലെ കേട്ടോ. കൈക്കുഴി എത്ര ഇഞ്ചാണെന്ന് നോക്കുന്നത് ഇതുപോലാണ് അളവെടുക്കേണ്ടത് കേട്ടോ. നമ്മൾ കൈക്കുഴിയുടെ അളവ് നോക്കിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴുത്തിന് എത്ര ഇഞ്ച് ഇറക്കം വേണമെന്ന് ഇതാ ഫ്രണ്ടിൽ നിന്ന് ഇത് ഇങ്ങനെ നോക്കാം. താഴോട്ട് എത്ര ഇഞ്ച്, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴുത്തിൻ്റെ ഇറക്കമൊക്കെ നോക്കാം. ബാക്കിലും ഇതേപോലെ തന്നെ അളവ് ഇറക്കം നോക്കണമെങ്കിൽ അങ്ങനെ നോക്കാം കേട്ടോ. പിന്നെ കൈക്ക് എത്ര ഇഞ്ച് ഇറക്കം വേണമെന്ന് ഇതുപോലെ നോക്കുക. അതിനുശേഷം നമുക്ക് അത് ആ ഇറക്കം നോക്കിയെടുത്ത് തന്നെ കൈയുടെ വണ്ണം എത്ര വേണമെന്നുള്ളത്, താഴെവശം ആ വണ്ണം എത്ര വേണമെന്നുള്ളത് അതും കൂടെ ഇതുപോലെ ഒന്ന് നോക്കുക. അപ്പോൾ നമ്മൾ പട്ടുപാവാടയുടെ ഒക്കെ കൂടെ ഇടുന്ന ബ്ലൗസിൻ്റെ അളവാണ് നമുക്ക് ബോഡിയിൽ നിന്ന് എങ്ങനെ എടുക്കേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തന്നു. അടുത്ത ഇനി പാവാടയുടെ വണ്ണം എടുക്കാം കേട്ടോ. പാവാടയ്ക്ക് വണ്ണം എത്രയാണെന്ന്, എത്ര ഇഞ്ചുണ്ട് വണ്ണം എന്നുള്ളതാണ്. അതിനുശേഷം ബ്ലൗസിൻ്റെ അളവ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കേണ്ട കറക്റ്റായിട്ട് ഇതാ വണ്ണം നോക്കുക. ഇനി പാവാടയുടെ ഇറക്കം കൂടെ മാത്രം നോക്കിയാൽ മതി കേട്ടോ. പട്ട് പാവാടയും ബ്ലൗസും തയ്ക്കാനുള്ള ബോഡിയിൽ നിന്ന് വണ്ണം എടുക്കേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. ഇന്നലെ ഒരു കൂട്ടുകാർ പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്ക് തയ്ക്കാനുള്ള തുണി. അപ്പോൾ തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രോക്കിന് സെയിം തുണി തന്നെ വെച്ചല്ല കേട്ടോ. ഇതൊരു സെറ്റ് സാരിയാണ്, കൃഷ്ണൻ്റെയൊക്കെ പടമുള്ളൊരു സെറ്റ് സാരിയായിരുന്നു. അപ്പോൾ ഇതിന് വെച്ച് പട്ടുപാവാട തയ്ച്ചതിൻ്റെ ബാലൻസാണ്. ഇത് നമുക്കല്ല കേട്ടോ, വേറൊരാൾക്ക് തയ്ച്ച് കൊടുക്കുന്നതാണേ. അപ്പോൾ അവർ ഇതിനു മുമ്പ് സാരി തന്നിട്ട് ചുരിദാർ തയ്പ്പിച്ചും പിന്നെ ഇത് പട്ടുപാവാട തയ്പ്പിച്ചതിൻ്റെയൊക്കെ ബാലൻസാണ്. അപ്പോൾ ഉള്ള തുണിയും കൊണ്ടൊരു ഫ്രോക്കാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ബാലൻസ് ഇരുന്നു. അപ്പോൾ ആ തുണിയുടെ നീളം നോക്കുക, അത് രണ്ട് പീസുണ്ട് കേട്ടോ. അപ്പോൾ ആ ടേപ്പ് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസിലും കൂടെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മീറ്റർ വീതിക്ക് തുണി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് മീറ്റർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒന്നര മീറ്റർ ഉണ്ടെങ്കിലും നമുക്ക് ഉടുപ്പ് തയ്ക്കാം, രണ്ട് മീറ്റർ ഉണ്ടെങ്കിലും തയ്ക്കാം. ഇതിപ്പോൾ ഏഴ് വയസ്സുള്ളൊരു കുട്ടിക്കാണ് തയ്ക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് ആ പാവാട തുണിയിൽ നമുക്ക് ഇരുപത്തി മൂന്ന് ഇഞ്ച് ഇറക്കം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം ഇറക്കം വേണ്ട മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് വേണ്ടത്. ബാക്കിക്ക് നമുക്ക് ബോഡി പീസിൽ അതിൻ്റെ ബാക്കി ഇറക്കം എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതാ സാരിയിൽ നിന്നാണ് ബാക്കിയുള്ള ബോഡി പീസൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കസവ് വന്നേക്കുന്നത് ബോർഡർ, അത് ഞാൻ വള്ളിയായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് അത് രണ്ട് പീസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കൈക്കുള്ള തുണിക്കായിട്ട് എടുക്കാം കേട്ടോ. ഇത് നമ്മുടെ സാരിയുടെ തുണിയാണ്, പട്ട് സാരിയായിരുന്നു, അതിൻ്റെ തുണിയാണ്. ഇത് വെച്ച് ചുരിദാർ ടോപ്പ് തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ തുണി ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് നാലായിട്ട് മടക്കിയിട്ടിട്ട് അപ്പോൾ നമുക്ക് അളവ് ഡ്രസ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ അളവ് ഡ്രസ്സ് തന്നതിനകത്ത് കൈയുടെ താഴ്വശം ഇങ്ങനെ പ്രില്ലുള്ള കൈയാണ്. അപ്പോൾ അത് ഞാൻ അകത്തോട്ട് മടക്കി വെച്ചിട്ട് കൈക്ക് അത്ര ഇറക്കം വേണ്ടാന്ന് പറഞ്ഞു. മടക്കി വെച്ചതിന് ശേഷം ആ പാറ്റേൺ വെച്ച് തന്നെ കൈ കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യുകയാണ് കേട്ടോ. അത് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ അടയാളം ചെയ്യുമ്പോൾ തയ്യൽ തുമ്പും കൂടെ കൂട്ടിയെടുക്കുക. കുറച്ച് തുണി കൂടുതലായിട്ടിട്ടിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ കൈയുടെ ഇറക്കവും ആ വണ്ണവും കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഷേപ്പിലിങ്ങനെ വരച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രോക്ക് തയ്ക്കാനായിട്ട് അളവിന് വേണ്ടി നമുക്കൊരു ഫ്രോക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ പാറ്റേൺ തന്നെ കൈ കറക്റ്റായിട്ട് വെച്ച് വെട്ടിയിരിക്കുന്നത്. പിന്നെ താഴോട്ടുള്ള ആ പാവാട പീസ്, ബോഡി പീസിൻ്റെ താഴോട്ട് പ്ലീറ്റ് എടുക്കേണ്ട തുണി നമ്മൾ കറക്റ്റായിട്ട് ഇരുപത്തി മൂന്ന് ഇഞ്ച് ഇറക്കത്തിലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. കറക്റ്റ് നമുക്ക് ഈ ഫ്രോക്കിന് കിട്ടേണ്ട ഇറക്കം എന്ന് പറഞ്ഞാൽ മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഈ തുണിയാണ് നമ്മുടെ ബോഡി പീസായിട്ട് എടുക്കുന്നത്. ഇത് സാരി തുണിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് സെയിം ആയിട്ട് തുണിയുണ്ട് കേട്ടോ. അപ്പോൾ ആ രണ്ട് പീസ് തുണിയും കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ ഞാൻ മടക്കി ഒരുപോലെ ഇടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പാറ്റേൺ എടുത്ത് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ബോഡി പീസ് വെട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേളിലോട്ടുള്ള നമുക്ക് കിട്ടേണ്ടതെന്ന് പറഞ്ഞാൽ ബോഡി പീസിൻ്റെ ഇറക്കം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൽ പതിമൂന്ന് ഇഞ്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. കറക്റ്റായിട്ട് ടേപ്പ് വെച്ച് അളക്കണം. ഇതിപ്പോൾ ഞാൻ വെച്ച് വെട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരളവ് പറയുകയാണ്, പതിമൂന്ന് ഇഞ്ചാണ് വരുന്നത്. ടോട്ടൽ ഈ ഉടുപ്പിൻ്റെ ഇറക്കം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തി അഞ്ച് ഇഞ്ചാണ്. അപ്പോൾ ഒരു ഇഞ്ചും കൂടെ കൂട്ടി എടുക്കുകയാണ് ഞാൻ ഇതിനകത്ത്. അപ്പോൾ ബോഡി പീസ് പതിമൂന്ന് ഇഞ്ച് ഇറക്കത്തിൽ കറക്റ്റായിട്ട് വെട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കൈക്കുഴിയൊക്കെ ഇതാ കറക്റ്റായിട്ട് ആ പാറ്റേൺ വെച്ച് തന്നെ അടയാളം ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ കഴുത്തും ഇതിൻ്റെ സെയിം തന്നെയാണ് ഇറക്കമൊക്കെ എടുക്കുന്നത്. ബാക്കിലും ഫ്രണ്ടിലും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ആ കഴുത്തിൻ്റെ അകലവും ആ ഇറക്കമൊക്കെ ഈ ഒരു പാറ്റേൺ വെച്ചിട്ടെല്ലാം ഒന്ന് ആദ്യം ടിക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് അതിന് ശേഷം കൈക്കുഴി വരച്ചു കൊടുക്കുക. അപ്പോൾ കൈക്കുഴി വരയ്ക്കുന്നത് ഒരു സ്ക്വയർ പോലെ വരച്ചിട്ട് അതിൻ്റെ അകത്ത് നിർത്തി ചെറുതായിട്ടൊന്ന് ചായച്ച് വരയ്ക്കുക. പിന്നെ കഴുത്ത് യു കഴുത്താണ്, ഫ്രണ്ടിലും ബാക്കിലും യു ആണ് വരുന്നത്, ഒരേ ഇറക്കത്തിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് റൗണ്ടിൽ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബോഡി പീസിൽ ഇത്രയും ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ നമുക്ക് ഒരുപോലെ തന്നെ ഇട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ കഴുത്തിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലേ കാല് വരുന്നുണ്ട്. കഴുത്തിൻ്റെ അകലം ഒന്നേ മുക്കാലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ വണ്ണമുള്ള കുട്ടിയാണ്, വണ്ണം കുറഞ്ഞവർക്കാണെങ്കിൽ ഇതിൽ കുറച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് മുപ്പത്തി ആറ് ഇഞ്ച് വണ്ണമാണ് ഇതിൻ്റെ ബോഡി പീസിൻ്റെ വണ്ണം വരുന്നത് കേട്ടോ. മുപ്പത്താറ് ഇഞ്ച് വണ്ണം വരുന്ന കുട്ടിക്ക് തുണി നാലായിട്ട് മടക്കി ഇടുമ്പോഴത്തേന് നമ്മൾ പാതി വണ്ണം വരുന്നത് എത്രയാണ്? പതിനെട്ട് ഇഞ്ച്. പതിനെട്ട് ഇഞ്ചിൻ്റെ പാതി വരുന്നത് ഒമ്പത് ഇഞ്ച്. ഒമ്പത് ഇഞ്ച് കറക്റ്റായിട്ട് തയ്യൽ തുമ്പോട് കൂട്ടിയാണ് ഈ മുപ്പത്തി ആറ് ഇഞ്ച് വണ്ണം പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തുണി നാലായിട്ട് ഇട്ട് കഴിയുമ്പോൾ ഒൻപത് ഇഞ്ച് അടയാളം ചെയ്യുക. അപ്പോൾ കറക്റ്റായിട്ട് ബോഡി പീസിൻ്റെ ഇറക്കം ഞാൻ എടുത്തത് പറഞ്ഞല്ലോ, പതിമൂന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ടോട്ടൽ ഈ ഉടുപ്പിൻ്റെ ഇറക്കം മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ തയ്യൽ തുമ്പും കൂടെ കൂട്ടി വേണം നിങ്ങളെപ്പോഴും അളവെടുക്കുമ്പോൾ കൂട്ടിയെടുക്കാൻ. പിന്നെ കൂടുതലായിട്ട് വണ്ണം ഇടണമെങ്കിൽ അതിൽ കൂടുതലായിട്ട് ഇടുക. അപ്പോൾ നമ്മൾ ആ ബോഡി പീസിൻ്റെ ബാക്കിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു കൊളുത്തും ഐവരിയാനുള്ള ഒരു ബാക്കിൽ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ലൈനിങ് ആയിട്ട് ഇടുന്നത് ഈ സെറ്റ് സാരിയുടെ തുണി തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ സെയിം പിങ്ക് കളർ ലൈനിങ് ഇല്ലായിരുന്നു ഇത്. പിന്നെ കോട്ടനാണ് സെറ്റ് സാരിയുടെ, കുഴപ്പമില്ല. പട്ട് സാരി ആയതുകൊണ്ട് അടിയിലെ കോട്ടൻ്റെ തുണി കിടക്കുമ്പോൾ കുഴപ്പമില്ല. അങ്ങനെ ലൈനിങ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ്ങിൽ കഴുത്ത് കട്ട് ചെയ്തെടുക്കില്ല. നമ്മുടെ ഫ്രോക്കിൻ്റെ മേളിൽ വരുന്ന ബോഡി പീസിൽ ഓൾറെഡി നമ്മൾ കഴുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ലൈനിങ്ങിൽ കട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്. നമ്മുടെ ഫ്രോക്കിൻ്റെ ബോഡി പീസിലുള്ള കഴുത്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഫ്രണ്ടിൽ യു കഴുത്താണ്, ബാക്കിൽ യു കഴുത്താണ്. ബാക്കിൽ നമ്മളൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് ഫസ്റ്റ് വെച്ചു, അതിൻ്റെ മേളിൽ നമ്മൾ ബോഡി പീസ് വെച്ചിട്ടുണ്ട്. ഇനി ആ കഴുത്തിൻ്റെ ആകൃതിയിൽ തന്നെ തയ്ച്ചിട്ട് എക്സ്ട്രാ ലൈനിങ് എല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇടയ്ക്കൂടെ ഒന്ന് പോന്തി കൊടുക്കുക. അതിനുശേഷം തിരിച്ചെടുക്കുക. എന്നിട്ട് നല്ല വശത്തൂടെ ഒന്ന് പതിച്ച് തയ്ക്കുക കഴുത്ത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്ക് പീസും കൂടെ ഒന്ന് നമുക്ക് തയ്ച്ചെടുക്കണം. പിന്നെ അതുപോലെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുന്ന കൂട്ടുകാരുടെ അടുത്ത് പറയുകയാണ്, ഇപ്പോൾ നമ്മൾ കാണിച്ചിരിക്കുന്നത് ഏഴ് വയസ്സുള്ളൊരു കുട്ടിക്കുള്ള അളവിലാണ് ഈ ഒരു ഡ്രസ്സ് കാണിച്ചിരിക്കുന്നത്. ഇനി ഇതിൽ ചെറിയ ഒരു അളവ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇതിലും അളവ് കുറച്ചെടുക്കുക. പിന്നെ കുട്ടികളുടെ വണ്ണം എടുക്കുന്നതും ഇറക്കം എടുക്കുന്നതും നമ്മൾ പട്ടുപാവാടയുടെ ബ്ലൗസിൻ്റെ അളവാണ് കാണിച്ചത്, എങ്ങനെയാണ് ബോഡിയിൽ നിന്ന്, അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഒരു ഫ്രോക്കിനാണേലും അളവെടുക്കുന്ന ആ ഒരു രീതി തന്നെയാണ്. നമ്മുടെ ബോഡി വണ്ണം നോക്കുക, ബോഡി ഇറക്കം നോക്കുക, ടോട്ടലായിട്ട് എത്ര ഇറക്കം വേണം, ഇങ്ങനെയാണ് അളവുകളൊക്കെ നോക്കുന്നത്. അപ്പോൾ അളവുകൾ നോക്കാൻ അറിയാമെങ്കിൽ അളവ് നോക്കിയേച്ച് കുട്ടികൾക്ക് വണ്ണം കൂട്ടിയെടുക്കണമെങ്കിൽ കൂട്ടിയെടുക്കുക, ചെറിയ കുട്ടികൾക്കാണെങ്കിൽ വണ്ണം കുറച്ചെടുക്കണമെങ്കിൽ കുറച്ചെടുക്കുക. ആ ഒരു രീതിക്ക് ഡ്രസ്സുകൾ തയ്ച്ചാൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ഏഴ് വയസ്സിൻ്റെ കാണിച്ചു കഴിയുമ്പോൾ ചില കൂട്ടുകാർ ചോദിക്കും അഞ്ച് വയസ്സിൻ്റെ, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ പ്രായത്തിൻ്റെ ചോദിക്കുമ്പോൾ നമുക്ക് ആ ഒരു പ്രായത്തിൻ്റെ നമുക്ക് ചിലപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുണി നമുക്ക് കിട്ടത്തില്ല. അപ്പം നമുക്ക് ഈ കിട്ടുന്ന അളവ് വെച്ചിട്ടുള്ളതൊക്കെയാണ് ഞാൻ ഈ കാണിക്കുന്നത്, വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. അതുപോലെ ഇന്നലെ നമ്മൾ പട്ടുപാവാടയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആയിരുന്നു ഇട്ടിരുന്നത്. അപ്പം ഒന്ന് രണ്ട് കൂട്ടുകാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കട്ടിങ് വീഡിയോയും കൂടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പട്ടുപാവാടയും ബ്ലൗസും തയ്ക്കാൻ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനിയത്തെ വീഡിയോ ഇടുന്ന സമയത്ത് പട്ടുപാവാടയും ബ്ലൗസും തയ്ക്കുന്ന കാണിക്കുന്ന സമയത്ത് കട്ടിങ് വീഡിയോയും കൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഇതാ ബാക്ക് പീസും ഫ്രണ്ട് പീസും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്, കഴുത്ത് തയ്ച്ചിട്ടുണ്ട്, ബാക്കിൽ ഓപ്പണും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്യുകയാണ് കേട്ടോ. ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ വെച്ചിട്ട് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുകയാണ്.
അപ്പോൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം അടുത്ത് നമുക്ക് ഫ്രോക്കിനുള്ള ആ വള്ളി ഒന്ന് ഇതാ ഈ വള്ളി ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് നേരെ ഒന്ന് ക്ലോസ് ചെയ്യണം. പിന്നെ ആ ഇപ്പോൾ കൈ കൊണ്ട് കാണിച്ച സൈഡും കൂടെ ഒന്ന് ക്ലോസ് ചെയ്യണം. എന്നിട്ടത് തിരിച്ചെടുക്കണം കേട്ടോ. ആ മറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വള്ളിയും തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രോക്കിൻ്റെ കൈയും കൂടെ ഒന്ന് പിടിപ്പിക്കാം. രണ്ട് സൈഡിലെ കൈയും കൂടെ ഒന്ന് പിടിപ്പിക്കാം. അപ്പോൾ ഷോൾഡറിൻ്റെ നടുക്ക് ഭാഗത്ത് വെച്ചിട്ടാണ് ഞാൻ കൈ പിടിപ്പിക്കുന്നത്. നടുക്ക് വെച്ചിട്ട് ആദ്യം ലെഫ്റ്റോ അല്ലെങ്കിൽ റൈറ്റോ തയ്ക്കുക. അത് കഴിഞ്ഞിട്ട് റൗണ്ടിലൊന്നും കൂടെ തയ്ക്കുക. രണ്ട് വശവും അതേപോലെ തന്നെ തയ്ച്ചെടുക്കണം കൈ. അപ്പോൾ ഞാനിവിടെ ഒരു വശത്ത് കൈ പിടിപ്പിക്കുന്നതാണ് കാണിക്കുന്നത്. അടുത്ത വശത്തും അതുപോലെ തന്നെ കൈ പിടിപ്പിക്കണം. അപ്പോൾ നമ്മുടെ ഫ്രോക്കിന് രണ്ട് വശത്ത് കൈയൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഫ്രോക്കിന് ഒരു സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്യും കേട്ടോ. ഫ്രോക്കിന് രണ്ട് സൈഡിലും കൈയൊക്കെ നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഈ ഈ ഫ്രോക്കിൻ്റെ ഒരു സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വള്ളി എടുത്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഈ യോക്ക് പീസിൻ്റെ താഴെ നമ്മൾ താഴോട്ടുള്ള പാവാട പീസ് പിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഒരു സൈഡിൽ വള്ളി വെച്ചിട്ട് കൈയുടെ അവിടം തൊട്ട് താഴെ വരെ ഒന്ന് ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ കൈയുടെ വണ്ണം നമുക്ക് എത്രയാണോ കറക്റ്റ് വണ്ണം അത് കറക്റ്റായിട്ട് അടയാളം ചെയ്യണം കേട്ടോ. അപ്പോൾ അത് അടയാളം ചെയ്തിട്ട് ഇതാ കൈയുടെ അവിടം തൊട്ട് ഒരു സൈഡിൽ നിന്ന്, അപ്പോൾ അതിൻ്റെ അകത്ത് വള്ളി വെച്ചിട്ടുണ്ട്. നമ്മുടെ ആ പാവാട പീസ് പിടിപ്പിക്കുന്നതിൻ്റെ തൊട്ട് മേളിലായിട്ടാണ്, ഏകദേശം ഒരു അര ഇഞ്ച് മേളിലോട്ടാണ് ആ വള്ളി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ വള്ളിയും കൂടെ വെച്ചിട്ടാണ് ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഒരു വള്ളി അതിന് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സൈഡും കൂടെ ക്ലോസ് ചെയ്യാനുണ്ട്. അത് താഴോട്ടുള്ള പ്ലീറ്റ് എടുത്ത തുണി റൗണ്ടിൽ ഇങ്ങനെ പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് ഒരു സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ താഴോട്ട് നമ്മൾ സെറ്റ് സാരിയുടെ തുണിയാണ് നമ്മൾ താഴോട്ട് പ്ലീറ്റ് എടുത്തിട്ട് റൗണ്ടിൽ പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അത് പ്ലീറ്റ് കുഞ്ഞ് പ്ലീറ്റ് വേണമെങ്കിൽ കുഞ്ഞ് പ്ലീറ്റ് എടുക്കാം, ഇത്തിരി വലിയ പ്ലീറ്റ് വേണമെങ്കിൽ ഇത്തിരി വലിയ പ്ലീറ്റ് എടുക്കാം. അപ്പോൾ ഞാനൊരു ഇച്ചിരി വലിയ പ്ലീറ്റായിട്ടാണ് എടുക്കുന്നത്. നമുക്ക് നല്ല തുണിയുണ്ടല്ലോ. അപ്പം നമ്മുടെ പട്ടുപാവാടയ്ക്കൊക്കെ എടുക്കുന്ന അത്രയും തന്നെ വീതിയിലല്ല, അതിൽ കുറച്ചുകൂടെ വീതി കുറച്ചിട്ടുള്ള പ്ലീറ്റാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇതാ പ്ലീറ്റ് എടുക്കുന്നതിന് മുമ്പായിട്ട് ആ രണ്ട് പീസും കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസായിരുന്നല്ലോ, നീളത്തിൽ ഒന്നര മീറ്റർ വെച്ച് രണ്ട് പീസായിരുന്നല്ലോ, അത് രണ്ടും ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനങ്ങോട്ട് പ്ലീറ്റ് എടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പ്ലീറ്റ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ, വലുതോ ചെറുതോ ഒക്കെ എടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ കറണ്ട് പോയി കേട്ടോ. കറണ്ട് പോയതുകൊണ്ടാണ് ആ ഒരു ലൈറ്റ് വെട്ടം കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് പ്ലീറ്റ് എടുത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ എൻ്റെ കയ്യിലൊരു വലിയൊരു കൊട്ട സൂചിയുണ്ട് കേട്ടോ. ആ സൂചി വെച്ചിട്ട് ആ പ്ലീറ്റ് ഇങ്ങനെ മടക്കി കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പ്ലീറ്റ് മടങ്ങി കിട്ടും കേട്ടോ.
അപ്പോൾ കറണ്ട് പോയതിൻ്റെയാണ് ഒരു വെട്ടക്കുറവുള്ളത്. ഇതിന് നമ്മൾ താഴോട്ട് ലൈനിങ് ഇടുന്നുണ്ട് കേട്ടോ. ഇത് പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ലൈനിങ്ങിനുള്ള തുണി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ലൈനിങ്ങിനുള്ള തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഈ ഇരുപത്തി മൂന്ന് ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മൾ ഈ ഒരു പാവാട പീസ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിനേക്കാട്ടിലും കുറച്ചുകൂടെ ഇറക്കം കുറച്ച് ലൈനിങ് എടുത്താൽ മതി. അപ്പോൾ ലൈനിങ്ങിന് ഇത്രയും മൂന്ന് മീറ്റർ തുണിയൊന്നും വേണ്ട കേട്ടോ. ഓ അപ്പോൾ ഞാൻ ലൈനിങ്ങിന് വേണ്ടി എടുക്കുന്ന ഒരു മീറ്റർ തുണിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ പ്ലീറ്റ് ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലൈനിങ് ആയിട്ട് എടുക്കുന്നത്. ഇത് ഒരു മീറ്റർ ഉണ്ട് കേട്ടോ. ഇത് ഒരു സെറ്റ് സാരിയുടെ ഭാഗമാണ്. അതിന് ഞാളെ നോക്കിയപ്പോൾ ഒരു മീറ്റർ ഉണ്ട്. അപ്പോൾ അതിൽ ചെറിയ ചെറിയ പ്ലീറ്റ് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിന് നമ്മുടെ ഇപ്പോൾ പാവാട പീസിന് ഇറക്കത്തിൻ്റെ അത്രയും തന്നെ ലൈനിങ്ങിന് വേണ്ട, അതിനേക്കാട്ടിലും കുറച്ച് നിന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതിലൊരു കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് നമുക്ക് നിരത്തി പിടിച്ച് എടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. അതിൽ ഇതാ ഞാൻ ചെറിയ ചെറിയ പ്ലീറ്റായിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കെന്താ ചെയ്യേണ്ടത്, നമ്മളിതാ ഫ്രോക്കിൻ്റെ താഴെ വെച്ച് കൊടുക്കേണ്ട ആ പ്ലീറ്റ് എടുത്ത തുണിയുടെ ഒപ്പം ഉണ്ടോ എന്ന് നോക്കുക. അത് ഇതും കൂടെ വെച്ചിട്ട് അത് രണ്ടും കൂടെ ഒന്ന് നേരെ ഒന്ന് തയ്ച്ചുകൊണ്ട് വരിക, ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരണേ. അപ്പോൾ ഇതാ നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രോക്കിൻ്റെ മേളിൽ വരുന്ന യോക്ക് പീസ് എടുക്കാം. യോക്ക് പീസ് എടുത്തിട്ട് കറക്റ്റായിട്ട് ഇതാ ആ പ്ലീറ്റ് എടുത്ത തുണിയുടെ സൈഡിൽ നിന്ന് തൊട്ട് വെച്ചിട്ട് അതുമായിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്ത് വെക്കണം. ഇതാ നമ്മുടെ പ്ലീറ്റ് എടുത്ത തുണിയുടെ മേളിലേക്ക് ആ ബോഡി പീസ് എടുത്ത് ഇതുപോലെ വെക്കുക. ഇതേപോലെ വെച്ചിട്ട് നേരെ ഒന്ന് അങ്ങേറ്റം വരെ ഒന്ന് തയ്ച്ചുകൊണ്ട് വരണം. അപ്പോൾ നമ്മൾ യോക്ക് പീസും ആ പ്ലീറ്റ് എടുത്ത തുണിയായിട്ട് ജോയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ നല്ല വശത്തൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ഫ്രോക്കിനുള്ള സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡും കൂടെ ഇനി ക്ലോസ് ചെയ്യാനുണ്ട്. അതുപോലെ ഒരു വള്ളി വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ അടുത്ത വള്ളി ഇതാ ആ ഫ്രോക്കിൻ്റെ ഇതാ യോക്ക് പീസിൻ്റെ ആ താഴ്വശത്തായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം ആ കൈയുടെ അവിടം തൊട്ട് ഇനി കറക്റ്റായിട്ടുള്ള വണ്ണം അടയാളം ചെയ്യുക. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് താഴെ വരെ ക്ലോസ് ചെയ്യുക. ഇതിൻ്റെ താഴ്വശം മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരുന്നുള്ളൂ. അറിയാനില്ല, കൈയുടെ അവിടം തൊട്ട് നേരെ താഴെ വരെ അങ്ങ് ക്ലോസ് ചെയ്ത് പോയാൽ മതി. അതിനകത്തൊരു വള്ളിയും കൂടെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇനി ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ്.
അങ്ങനെ ഇതാ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ താഴെവശം കണ്ടോ, നല്ല വട്ടം കിട്ടിയിട്ടുണ്ട് ആ ഫ്രോക്കിന്. പിന്നെ നമ്മൾ മജന്തായും ക്രീമും കൂടെ നല്ല ചേർച്ചയുണ്ട് കേട്ടോ. ഇത് മേളി വന്നിരിക്കുന്ന നമ്മുടെ യോക്ക് പീസിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നത് പട്ടുസാരിയുടെയാണ്, താഴോട്ട് നമ്മുടെ സെറ്റ് സാരിയുടെയാണ് വന്നേക്കുന്നത്. ഇത് ബാലൻസ് തുണിയും കൊണ്ടാണ് നമ്മൾ ഈ അടിപൊളിയായിട്ടുള്ള ഫ്രോക്ക് തയ്ച്ചെടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിൽ രണ്ട് ഷോ ബട്ടണും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡ് കളറുള്ള രണ്ട് ഷോ ബട്ടണും കൂടെ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ചെറുതായിട്ടൊരു ഓപ്പൺ വന്നിട്ടുണ്ട്. അവിടെ നമുക്കൊരു കൊളുത്ത് പിടിപ്പിക്കാനാണ് കേട്ടോ. അത് നമ്മളൊരു കൊളുത്തും പിടിപ്പിച്ചിട്ടുണ്ട്, ഐ വരിഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ ബാലൻസ് വന്ന തുണിയും കൊണ്ട് നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു ഫ്രോക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കൂട്ടുകാർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്താണ് മനസ്സിലാകാത്തതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ടാറ്റ, ഗുഡ് നൈറ്റ്.